ചേട്ടാ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഇപ്പോൾ കുറേ ചർച്ചകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഏകദേശം തെറ്റുകാരനാണ് എന്നുള്ളത് പൊതുജനത്തിന് മനസ്സിലായി കഴിഞ്ഞു. ഇപ്പോഴും നിയമത്തിന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി അക്കാര്യത്തിൽ.
ആ, ഉടനെ മനസ്സിലാവും.
ആ അല്ല, സാധാരണഗതിയിൽ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം അറസ്റ്റ് എന്തായാലും ഉണ്ടാവും. അറസ്റ്റ് ചെയ്യാൻ പുറകെ നടക്കുന്ന ആൾക്കാരാ. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയും വലിയൊരു തിരിമറി നടത്തിയെന്ന് വ്യക്തമായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ സുഖമായിട്ട് നടക്കുന്നുണ്ട്.
അതെ
അപ്പോൾ പിന്നെ അയാളുടെ പോസ്റ്റിലെ ഫോട്ടോസൊക്കെ കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹത്തിനെ ആരും തൊടില്ല എന്നുള്ളത്, എത്ര കണക്ഷൻസ് ഉണ്ട് എന്നുള്ളത് അതിൽ നിന്നൊക്കെ ആ ബന്ധങ്ങളൊക്കെ അതിൽ ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അതിലേക്ക് അധികം പോകണ്ട.
അതെ, എത്രത്തോളം ബന്ധങ്ങളുണ്ടെന്നുള്ളത്. അതെ,
എന്നാൽ നമുക്കിവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആയാലും ശബരിമല വേറെ എന്ത് വിഷയമായാലും നമ്മുടെ ചോദ്യം ഇത്രയേ ഉള്ളൂ. വിജയ് മല്യ ഇവിടെ നൽകിയിട്ടുള്ള, അതായത് സ്വർണം പതിച്ച ചെമ്പ് പാളികൾ ദ്വാരപാലകരുടെ ഉൾപ്പെടെ അങ്ങനെ ചെയ്തതാണ്, സ്വർണം പൂശിയതാണെന്ന് പറയുന്നു. അപ്പോൾ ആ ചെമ്പ് പാളികൾ ശരിക്കും എവിടെയാണ്, അതിനെന്ത് പറ്റി? ഈ ഒരു ഒറ്റ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾക്ക് ഈ അയ്യപ്പൻ്റെ വിശ്വാസികൾക്ക് നമ്മുടെ കേരള സമൂഹത്തിനും ആവശ്യമുള്ളത്. ഇതൊഴികെ ബാക്കി എല്ലാം ചർച്ചകളിൽ വരുന്നുമുണ്ട്.
അല്ല, ശബരിമലയിൽ ഇപ്പോൾ ഈ ഒരു വിവാദമെന്നല്ല, നമ്മൾ ഒരുപാട് കോടികൾ കാശ് അവിടുന്ന് കട്ടുകൊണ്ട് പോകുന്നതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിണറായി വിജയൻ്റെ ഒന്നാം സർക്കാരിൻ്റെ കാലത്തുണ്ടായിരിക്കുന്ന വിഷയമാണത്. വിജയ് മല്യ രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലാണ് സ്വർണം പൂശി ഇത് തിരികെ കൊടുക്കുന്നത്.
അതെ,
അന്ന് പിണറായി വിജയൻ്റെ സർക്കാരാണ് ഇവിടെ ഉള്ളത്. അന്ന് ദേവസ്വം മന്ത്രിയായിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്. ഏഹ് കടകംപള്ളി സുരേന്ദ്രനാണ്. പത്മകുമാറാണ് അന്ന് ദേവസ്വം ബോർഡിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സംശയം, സാധാരണ ഉണ്ടാകുന്നൊരു സംശയം, അവിടെയുള്ള ഒരു മുതൽ അവിടെ നിന്ന് സ്വർണം പൂശാനായി പുറത്തു കൊണ്ടുപോകാൻ പാടുണ്ടോ? കാര്യം ഈ പറയുന്ന സ്വർണം പൂശി കൊണ്ടുവന്നു കഴിഞ്ഞ് എത്ര കൊല്ലം കഴിഞ്ഞാണ് പിന്നീട് ഇതിന് സ്വർണത്തിൻ്റെ മാറ്റുപോയി എന്ന് പറയുന്നത്? അവിടെ തന്നെ ഇതിൽ ദുരൂഹതയുണ്ട്. പിന്നെ ഐശ്വര്യ ചോദിച്ച പോലെ ഈ സ്വർണം എവിടെ പോയിട്ട് സ്വർണം പോയി എങ്ങനെ ചെമ്പായി? അതൊരു വലിയ സംശയമല്ലേ?
ഉറപ്പായിട്ടും
ആ അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി, ആഗോള അയ്യപ്പ സംഗമത്തിൽ കൂടെ അടുത്ത വീണ്ടും ഭരണത്തിൽ കയറാനായിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടി. അതായത് ഇത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ കള്ളം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് സർക്കാരിൻ്റെ ചെലവല്ല, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ കൊണ്ട് ഞങ്ങൾ ചെയ്യിക്കുന്നതല്ല എന്ന് പറഞ്ഞെങ്കിലും ഈ സ്പോൺസർഷിപ്പ് ആരാണ് ചെയ്തേക്കുന്നത്? ഊരാളുങ്കലാണ് ഇതിൻ്റെ സ്പോൺസറായിരിക്കുന്നത്.
ഊരാളുങ്കലാണല്ലോ കേരളത്തിലെ സകലമാന പ്രോപ്പർട്ടീസിൻ്റെയും സ്പോൺസർഷിപ്പ് എടുക്കുന്ന ആൾക്കാരിപ്പോൾ.
ആ അതെ അതെ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഒരു പി ആർ ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പി ആർ എല്ലാം തന്നെ, അതായത് കാലാകാലങ്ങളിൽ ഇടതുപക്ഷം ഈ നയനാരുടെ ഭരണകാലം മുതലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അതായത് C P M communist party ഭരണത്തിൽ വരുമ്പോൾ കണ്ണൂരുള്ള കുറേ സഖാക്കൾക്ക് കാശുണ്ടാക്കി കൊടുക്കുക, അതാണ് ഇവരുടെ പരിപാടി എന്ന് പറയുന്നത്. കണ്ണൂരുള്ള സഖാക്കൾക്ക് അതിലൊന്നാണ് ഈ ഊരാളുങ്കൽ. ഈ കണ്ട കൺസ്ട്രക്ഷൻ വർക്ക് എല്ലാം ഊരാളുങ്കലിനാണ്. ഇതിൽ പകുതി ഇവർ ഇവിടുന്ന് അനുവദിച്ചു കൊടുക്കുന്ന കാശും ഫണ്ട് ഈ C P M എന്ന് പറയുന്ന പാർട്ടിക്ക് ചെല്ലുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന പലരും ഇവിടെയുണ്ട്. അങ്ങനെ അത്തരത്തിലൊരു പി ആർ ആണ് ഈ കണ്ട ആഗോള അയ്യപ്പ സംഗമം. അത് ദേവസ്വം ബോർഡിൻ്റെ കാശെടുത്താണ് ചെയ്തിരിക്കുന്നത്. ആ അത് വാർത്ത ഇന്നലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ് എന്ന് പറ്റിച്ച് പറ്റിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്.
അത് കാശ് എടുക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം വാർത്തയിൽ വന്നു.
അതല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ പരിപാടി ആവുന്നത് എങ്ങനെയാണ്? ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന് ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ അവരുടെ സ്ഥാനം എന്ന് പറയുന്നത് ദഹനക്കാരന്റെ സ്ഥാനം പോലും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. ഈ പറയുന്ന പ്രശാന്ത് എന്ന് പറയുന്ന പ്രസിഡന്റിന്, പ്രസിഡന്റിന്റെ ഡ്യൂട്ടി അവിടെ ഫുഡ് കമ്മിറ്റിയിലായിരുന്നു.
തീർച്ചയായിട്ടും
അല്ലാണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിൽ അദ്ദേഹത്തിന് ഒരു കുന്തം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ റോൾ അവിടെ വരുന്നത് ഫുഡ് കമ്മിറ്റിയുടെ ആയിരുന്നു. ബാക്കി എല്ലാം നടത്തിയത് സർക്കാർ. വന്നത് പിണറായി വിജയൻ. ഫ്ലെക്സിൽ പോലും ഈ പറയുന്ന അയ്യപ്പന്റെ ഫോട്ടോ പോലും ഇല്ലായിരുന്നു. പിന്നെ പ്രശാന്തിന് ഉണ്ടാവും ചേട്ടന് തോന്നുന്നുണ്ടോ?
ശരി, ഇതിനകത്ത് ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇല്ലാത്ത സ്നേഹം ഉണ്ട് എന്ന് കാണിക്കാൻ ശ്രമിച്ച പിണറായിക്ക് അയ്യപ്പൻ കൊടുത്തൊരു നല്ല അടിയാണ് ഈ വന്നിരിക്കുന്നത്. കാര്യം ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഇത് വിളിച്ചു പറയുന്നത്, അല്ലേ?
അതെ
അയാൾ തന്നെയാണ് വിളിച്ചു പറയുന്നത്. ഈ പറയുന്ന ദ്വാരപാലകരുടെ ശില്പം ത്തിൽ ആ പീഠം ആ അതൊന്നും കാണാനില്ലെന്ന് ആര് പറഞ്ഞത്? ഇവരാരും അല്ലല്ലോ പറഞ്ഞത്, ഈ ഉണ്ണികൃഷ്ണനല്ലേ പറഞ്ഞത്.
അതെ
അപ്പോൾ ഉണ്ണികൃഷ്ണനെ കൊണ്ട് പറയിച്ചതാണോ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പറഞ്ഞതാണോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഉണ്ണികൃഷ്ണൻ ഒറ്റയ്ക്കൊന്നുമല്ല, കാലാകാലങ്ങളിൽ ഇപ്പം വിജയ് മല്യ സ്വർണം പൂശി, അതേപോലെ എത്രയോ വലിയ ഒരുപാട് കാശുകാരുണ്ട്. ഈ ഓരോ അവതാരങ്ങളും ഓരോ പ്രാവശ്യവും അയ്യപ്പനിലുള്ള വിശ്വാസം കൂടി എന്ന് പറഞ്ഞ് ഈ അമ്പലത്തിൽ കൊടുത്ത കോടിക്കണക്കിന് രൂപയുണ്ട്. അത് കണക്കിപ്പെടാത്ത തുകയാണ്. അത് നമുക്ക് ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. ഒരു സാധാരണ ഭക്തൻ കൂടിപ്പോയാൽ ഞാനൊരു നൂറ്റമ്പത് രൂപ നടക്കിടും, അല്ലെങ്കിൽ അങ്ങേയറ്റം പോയാൽ ഒരു ആയിരത്തൊന്ന് രൂപ ഇട്ടെന്നിരിക്കും. നമ്മളെ നെയ്ത്തേങ്ങയും എല്ലാം കൂടെയൊക്കെ നമുക്ക് ശബരിമല യാത്രയിൽ എത്ര രൂപ ചിലവാണ് വരുന്നത്? ബസ് ഫെയറിൻ്റെ കാശുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കാറിൽ പോകണമെങ്കിൽ പെട്രോളിൻ്റെ കാശ്, ഇത്രയേ ഉള്ളൂ. ബാക്കി കോടിക്കണക്കിന് രൂപ കാലാകാലങ്ങളിൽ ഓരോ അവതാരങ്ങളെ കയ്യിൽ നിന്നും ഈ ദേവസ്വം ബോർഡ് കൈപ്പറ്റിയിട്ടുണ്ട്.
അതെ.
ഇത് ആർക്കറിയാം? അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ബോർഡ് എന്ന് പറയുമ്പോഴും കഴിഞ്ഞ എത്രയെങ്കിലും വർഷമായിട്ട് ദേവസ്വം ബോർഡിൻ്റെ ബോർഡ് ഭരിക്കുന്നത്, ബോർഡിലുള്ളത് രാഷ്ട്രീയ പാർട്ടിയിലെ അംഗങ്ങളാണ്.
ഇത്
സി പി ഐയും സി പി എമ്മുമാണ് ഈ പറയുന്ന ബോർഡിനകത്തുള്ളത്. കഴിഞ്ഞ കുറേ നാളായിട്ട് ആർ എസ് പി ഇല്ല. അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന മേജർ ഇത് ഇതും സി പി എമ്മുകാരാണ്. വെട്ടി തിന്നിരിക്കുന്ന മൊത്തത്തിൽ സി പി എം ആണ്. സി പി ഐക്ക് ഒരു ഭാഗം അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടേ ഉള്ളൂ.
അല്ല, ഉറപ്പായിട്ടും സി പി എമ്മിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഭരിക്കേണ്ടതല്ല ശരിക്കും ഈ പറയുന്ന ദേവസ്വം ബോർഡ് എന്നുള്ളതാണ് ആദ്യം. വിശ്വാസിയായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ വിശ്വാസികളുടെ കയ്യിൽ കയ്യിൽ നിൽക്കേണ്ട ഒരു സാധനം എടുത്ത് ഈ കണ്ടവർക്കൊക്കെ വീതിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ പലതും സംഭവിച്ചേക്കാം. പിന്നെ
അല്ല, ഇതിന് ഇത് ശരിക്കും ഇതിന് ഉത്തരം പറയേണ്ടത് സി പി എം തന്നെയാണ്. പിന്നൊരു കാര്യം, ആ അന്ന് ഈ മന്ത്രി എവിടെ പോയിരുന്നു?
അല്ല, ഉറപ്പായിട്ടും ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ പിണറായി വിജയൻ. വേറെ ഒന്നിനുമുള്ള ഉത്തരം പറഞ്ഞില്ലെങ്കിലും ഈ പറയുന്ന സ്വർണം പതിച്ചിട്ടുള്ള വിജയ് മല്യ കൊടുത്തു എന്നുള്ളത് ഉറപ്പാണ്. കൊടുത്തിട്ടില്ല എന്ന് ഇനി പറയാൻ പറ്റില്ല. തൊണ്ണൂറ്റി ഒമ്പത് മുതലുള്ള ന്യൂസുകൾ മാതൃഭൂമിയാണ് ഇത് ഏറ്റവും കൂടുതൽ പുറത്തു വിട്ടിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
ആണ്
തൊണ്ണൂറ്റി എട്ടിലൊക്കെ അവർ വിജയ് മല്യ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ അവർ വാർത്ത കൊടുത്തിട്ടുണ്ട്. എത്ര ഏതൊക്കെ ഭാഗത്ത് എത്ര എത്ര സ്വർണം പൂശി എന്ന് വരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എത്ര കിലോ സ്വർണ്ണം എന്നറിയോ?
കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട് എത്ര കിലോ.
എത്ര കിലോ? ആ മുപ്പത് മുപ്പത് കിലോ കൂടുതൽ സ്വർണ്ണം കണ്ടുണ്ട്.
അതെ, നാൽപ്പത്തിയെട്ട് എനിക്ക് തോന്നുന്നു നാൽ അതെ നാൽപ്പത്തിരണ്ട് കിലോയിൽ നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോഗ്രാം അത്രയാമറ്റിയാണ് നമ്മുടെ സ്വർണത്തിൻ്റെ അളവ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ
അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, നാൽപ്പത്തിരണ്ട് ദശാംശമാണ് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത്രത്തോളം സ്വർണം പൂശി എന്നുള്ളത് കൃത്യമായിട്ടും കണക്കുകൾ സഹിതം മാതൃഭൂമി അന്നത്തെ കാലത്ത് വിജയ് മല്യയുടെ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറയുന്ന ദ്വാരപാലകരുടെ അതിന് മുന്നേ ഉള്ള ശില്പങ്ങളും അത് കഴിഞ്ഞ് സ്വർണം പൂശി കഴിഞ്ഞിട്ടുള്ള ശില്പത്തിന്റെ ദൃശ്യങ്ങളും അതിൻ്റെ ഒപ്പമുള്ള പീഠവും എല്ലാം കൃത്യമായിട്ടും മാതൃഭൂമിയുടെ ഒരു പരമ്പര തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും.
പീഠം
അവർ കൃത്യമായിട്ടും ആ ഒരു സമയത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴും റെഫറൻസ് ആയിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് സ്വർണം പൂശിയിട്ടില്ല എന്ന് പറയുന്നത് പറഞ്ഞ് കൈയൊഴിയാൻ പറ്റില്ല. കൃത്യമായിട്ടും അന്ന് സെന്തിൽ അങ്ങനെ ഒരാളായിരുന്നു ഈ പറയുന്ന വിജയ് മല്യയ്ക്ക് വേണ്ടിയിട്ട് സ്വർണം പൂശുന്നതിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ പോലും ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്, എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളത്. ഇതൊരിക്കലും സ്വർണം എങ്ങനെയാണ് ചേട്ടാ ചെമ്പായി മാറുന്നത്, സ്വർണം എങ്ങനെയാണ് ഈ കാണാതായി പോകുന്നത്?
അല്ല ഇതിനകത്ത് അല്ല ഇത് കാലാകാലങ്ങളിൽ ഇങ്ങനെ ഓരോ അവതാരങ്ങൾ അമ്പലത്തെ രക്ഷപ്പെടുത്താനെന്ന് പറഞ്ഞ് വരുമ്പോൾ ഇതേപോലത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലത്തെ വേറെ ചില ആൾക്കാരാണ് ഇതിൻ്റെ കാർമ്മികത്വമൊക്കെ ഏറ്റെടുക്കുന്നത്.
അതെ,
ഈ കാർമ്മികത്വം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഒരാളെ ഏറ്റെടുക്കുമ്പോൾ ഇയാളൊക്കെ എന്ത് കണ്ട് വിശ്വസിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻഡിവിജ്വലിന് ഇത് കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്? ഇത് ഭരിച്ചത് ഇടതുപക്ഷമല്ലേ? ഇവർ സർവത്ര എല്ലാത്തിനെയും വിമർശിക്കുന്ന ആൾക്കാരാണല്ലോ. ഈ ഭരണം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സർക്കാരല്ലേ? അപ്പോൾ അവരിങ്ങനെ ഒരു ഇൻഡിവിജ്വലിനെ ഇത് ഏൽപ്പിച്ചത് എന്ത് ധൈര്യത്തിലാണ്? അപ്പോൾ ഇതിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്.
അല്ല ഉറപ്പായിട്ടും ഇത് ഇതെവിടെ പോയി?
ഇതിന്റെ ലാഭവീതം അന്ന് ബോർഡ് മെമ്പറായ മെമ്പർമാർ ആരൊക്കെ ആയിരുന്നു?
ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള ഇങ്ങോട്ട് പ്രസിഡന്റായവരെയും ദേവസ്വം ബോർഡ് അംഗങ്ങളായ ബോർഡ് മെമ്പർമാരെയും എല്ലാവരെയും പിടിച്ചിട്ടൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരം കണ്ടുപിടിക്കാൻ കഴിവില്ലാത്തവരല്ല നമ്മുടെ പോലീസ്.
ബോർഡ് മെമ്പർ ആ ഐശ്വര്യ, ഇത് ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇനി ഈ ഭരണം തീരാനായിട്ട് എട്ട് മാസം ഉണ്ടെന്ന് വെക്കുക. ഇതിപ്പോൾ എസ് ഐ ടി എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സംഘത്തെയാണ് അന്വേഷണത്തിന് ഏൽപ്പിച്ചിരിക്കുന്നത്.
അതെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം
അത് ഏത് കാര്യങ്ങളും അവർ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. സ്പെഷ്യൽ ആ എല്ലാത്തിനും ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വരും. എച്ച് വെങ്കടേഷ് എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനാണ്.
അതിന് വേണ്ടിയിട്ട് കുറേ കാശ് അങ്ങനെ മുടക്കുകയും ചെയ്യും.
ആ ആ ഇത് എങ്ങും എത്തില്ല, നിങ്ങൾക്ക് എഴുതിത്തരാം, ഇത് എങ്ങും എത്തില്ല. കാര്യം ഈ ഭരണം തീരുന്നത് വരെ, തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നത് വരെ ഇതിങ്ങനെ ഒരു ചെറിയ സ്റ്റോറിയായി. ഇനി ഇത് വന്ന് വന്ന് ഫ്രണ്ട് പേജിലെ വാർത്തകൾ മാറി അകത്തെ പേജിൽ ഒരു ത്രീ കോളം ഒന്നോ അങ്ങനെയുള്ള വാർത്തകൾ ചുരുങ്ങിക്കൊണ്ടേ വരും. ഇത് എങ്ങും എത്താതെ കൊണ്ടുപോകേണ്ടത് ഈ സർക്കാരിൻ്റെ ആവശ്യമാണ്.
പക്ഷേ എങ്ങും എത്താതെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാലും ചേട്ടാ, ഇതിൻ്റെ അവസാനം വരുമ്പോൾ വല്ല എലി കരണ്ടോണ്ട് പോയി എന്നായിരിക്കും ഇവർ പറയാൻ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത് പറയാനും മടിക്കില്ല ഇവന്മാര്.
ശബരി അല്ല ശബരിമലയിലെ കാശെന്ന് പറയുന്നത് കാലാകാലങ്ങളിൽ ഇങ്ങനെ കട്ട് തിന്നുന്ന കഥ തന്നെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അല്ല, കൃത്യമായിട്ട് ദേവസ്വം ബോർഡിനൊന്ന് മര്യാദക്ക് നടത്തിക്കാൻ പോലും പറ്റാത്ത കഴിവില്ലാത്ത.
പക്ഷേ പക്ഷേ പത്മകുമാർ ചില സത്യങ്ങൾ വിളിച്ചു പറയും. സത്യം ചിലത് പത്മകുമാറിന് പറയാൻ കഴിയും. കാര്യം ഇപ്പോൾ സി പി എമ്മുമായി അത്ര കണ്ട് നല്ല അടുപ്പത്തിലല്ല പത്മകുമാർ.
പത്മകുമാറിന് ചില സത്യങ്ങൾ ഒന്നുകിൽ എൻ്റെ എനിക്ക് തോന്നുന്നത് കടകംപള്ളി സുരേന്ദ്രൻ ഇത് അറിഞ്ഞുപോലും കാണൂല. ദേവസ്വം ബോർഡ് ഇത് ഒളിപ്പിച്ചു, സർക്കാരിനെ ഒളിച്ച് ഒളിപ്പിച്ച് ദേവസ്വം ബോർഡ് ഈ പ്രക്രിയ ചെയ്തു. ഈ സ്വർണം പൂശിയതും രണ്ടാമത് സ്വർണം പോയി മാറ്റ് പോയി എന്ന് പറഞ്ഞ് ഇവിടുന്ന് കടത്തിയതും സർക്കാരിനെ അറിയിക്കാതെ. സർക്കാരിന് എന്തിനിങ്ങനെ ബഫൂണുകളായിട്ട് ഈ മന്ത്രിയും ഇങ്ങനെയുള്ളവരൊക്കെ ഇവിടെ ഇരിക്കുന്നത്? ഏതായാലും നമുക്ക് കൂടുതൽ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കണ്ട. കാര്യം ഇനി വരുന്ന എട്ട് മാസം ഈ അന്വേഷണം എങ്ങനെയെങ്കിലും കൊണ്ടുപോയി അതിനെ ചിലപ്പം എലി കരണ്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞതുപോലെ ആക്കി തീർക്കും. മറ്റൊരു ഭരണം വരികയാണെങ്കിൽ അത് ബൈ പൊളിറ്റിക്കലി ഉള്ളൊരു ഒരു ഗെയിമായി മറ്റിപ്പോൾ എതിർ ഇവരുടെ എതിരായിട്ടുള്ളവർ ആരെങ്കിലും ആണ് ഭരിക്കുന്നെങ്കിൽ ഇതിൻ്റെ സത്യം ചിലപ്പോൾ പുറത്തു വരും,
അയ്യപ്പൻ തന്നെ അയ്യപ്പനെ രക്ഷിക്കട്ടെ എന്നേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
ചിലപ്പോൾ പുറത്തു വരും. അതെ, അയ്യപ്പൻ ഇനിയിപ്പോൾ സുധാകരൻ ജി സുധാകരൻ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ അവിടുന്ന് ആ വിഗ്രഹം കൂടെ പോവാത്ത കുറവേ ഉള്ളൂ.
അല്ല, ഈ അതെ, ഇ എം എസ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇ എം എസ് ആണെന്ന് എനിക്ക് തോന്നുന്നു, ഇ എം എസിൻ്റെ ഒരു കൊട്ടേഷൻ ഓർക്കുന്നുണ്ട് ഞാനിപ്പോഴും. ഭഗവാൻ എന്തിനാണ് കാവൽക്കാരെന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ ഭഗവാന് കാവൽക്കാരുണ്ടായതോട് കൂടിയിട്ടാണെന്ന് തോന്നുന്നു ഈ ഭഗവാന്റെ ചുറ്റുമുള്ളത് കംപ്ലീറ്റ് അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
ഇനി മുകളിലുള്ള ഇത് മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു അവിടെ. ബാക്കിയെല്ലാം ഏകദേശം കൊണ്ടുപോയി കഴിഞ്ഞു അവർ.
ഏതായാലും ഇതിൻ്റെ സത്യം പുറത്തു വരികയാണെങ്കിൽ ചിലപ്പോൾ നമ്മളെല്ലാം ഞെട്ടിപ്പോവും. അതുകൊണ്ട് ആ സത്യം ചിലപ്പോൾ ഈ ലോകത്തിന് താങ്ങാൻ കഴിയില്ല, ഈ ഭക്തർക്ക് താങ്ങാൻ കഴിയില്ല.
അല്ല, ഇത് ഒരു ഒരിക്കലുമില്ല.
ആ.